Hello, hi dear friends. അങ്ങനെ രാവിലെ ഇറങ്ങുന്നു. രാവിലെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയി കേട്ടോ. ഈ ഒരു ടൈമിൽ എത്താമെന്നാണ് ഞാൻ പറഞ്ഞത്. പട്ടം സൈഡിലാണ് AMBALAPATT RESTAURANT. ഒരു വളരെ പഴയ റെസ്റ്റോറൻറ്റാണ്. അവിടുത്തെ ദോശ, ചമ്മന്തി, എസ്പെഷ്യലി ചമ്മന്തി, അതൊക്കെ ഭയങ്കര ഫേമസ് ആണ്. പിന്നെ നോൺ വെജ് ഐറ്റംസും ഒക്കെ ഫേമസ് ആണ്. ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ ചെന്നിട്ട്. ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അവിടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ പോവാം. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്ന റെസ്റ്റോറൻറ്റ് ഈ ഭാഗത്താണ്. അതായത് പട്ടം എൽ ഐ സിയുടെ ഏകദേശം ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ്, AMBALAPATT RESTAURANT. വളരെ പഴക്കമുള്ളൊരു കടയാണ്. It's a very old restaurant. അപ്പോൾ എൽ ഐ സിയുടെ ഓപ്പോസിറ്റാണ് AMBALAPATT RESTAURANT. ഇതൊരു ചെറിയ ഷോപ്പാണ്, പക്ഷേ ഭയങ്കര പേരാണ്. Very old shop. അപ്പോൾ നമ്മൾ പട്ടത്തുള്ള AMBALAPATT RESTAURANTിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്തര മണി കഴിഞ്ഞു. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് സമയം ഏതാണ്ട് തീരാറായി വരുന്നു. ഇവിടെ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്നതാണ്. ഏറ്റവും ഫേമസ് കാര്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അതായത് ഞാൻ അത് കഴിക്കണം എന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. ഇവിടുത്തെ മസാല ദോശ, ദോശ, ചമ്മന്തി. ചമ്മന്തിയാണ് ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും. യെസ്, ഫേമസ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഈ ചമ്മന്തിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കല്ലിലരച്ചാണ് പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും കല്ലിലരച്ച് കട്ടിക്കുണ്ടാക്കുന്ന ഈ ചമ്മന്തി അതേപോലെ ആ ക്വാളിറ്റി റീറ്റെയിൻ ചെയ്യാനായിട്ട് ഗ്രൈൻഡറിലാണ് അവരരയ്ക്കുന്നത്, മിക്സിയിലൊന്നും അല്ല. അപ്പോൾ ഗ്രൈൻഡറിൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ഗ്രൈൻഡർ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ചമ്മന്തിയും ദോശയും കഴിക്കാൻ വേണ്ടി മാത്രം ആൾക്കാർ വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്, അങ്ങനെയും കൂടി പറയാൻ വേണമെങ്കിൽ. പക്ഷേ നോൺ വെജും അതുപോലെ തന്നെ ഈക്വലി ഫേമസ് ആണ്. ഇവിടെ ഒരുപാട് ഐറ്റമൊന്നുമില്ല, ഉള്ള കാര്യങ്ങൾ ഭയങ്കര ക്വാളിറ്റിയും ഭയങ്കര ഫേമസുമാണ്. അതായത് ചിക്കൻ റോസ്റ്റ്, പിന്നെ എന്താ ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ ആദ്യം കുറച്ച് ഒരു പെരണ്ടത് മാതിരി ഇങ്ങനെ കുഴമ്പായിട്ടിരിക്കും. പിന്നെ അത് കിടന്ന് കിടന്ന് അടുപ്പിൽ കിടന്ന് വറ്റി വറ്റി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അത് ഡാർക്ക് ഒരു ബ്ലാക്കിഷ് എന്താ പറയുക, നല്ല ഫ്രൈ പോലെ ആയി വരും എന്നാണ് പറയുന്നത്. എനിക്കത് കഴിക്കാനുള്ള ഭാഗ്യം കാണുമെന്ന് തോന്നുന്നില്ല. അത് വെച്ചാൽ അത്രയും ഫ്രൈ ആയിട്ട് അത് ഈവനിങ് ടൈം ആകുമ്പോഴേ അങ്ങനെ ആവുള്ളൂ. പിന്നെ ഇവിടുത്തെ ഇലയട, that is Valsan എന്ന് പറയുന്നത്, അതും ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ ഒരു എന്താ പറയുക, അവരെല്ലാം വന്നിരിക്കുന്ന ഒരു ഇൻ പ്ലേസ് ആയിരുന്നു ഒരു കാലത്ത് എപ്പോഴും. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വരുന്നതാണെന്നാണ് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ എല്ലാം വലിയ ഫ്രണ്ടായിരുന്നു ഇതിൻ്റെ സ്ഥാപകരായിട്ടുള്ള രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രത്യേകത ഈ AMBALAPATT RESTAURANTആയിട്ട് എനിക്കൊരു അടുപ്പമുണ്ട് എന്ന് പറയാനാണെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് നല്ല അടുപ്പമാണ്. ഇത് തുടങ്ങിയത് ശ്രീ രാമചന്ദ്രൻ നായർ ആൻഡ് ശ്രീ വാസുദേവൻ നായർ എന്ന് പറഞ്ഞ രണ്ട് സഹോദരന്മാരാണ്. അവർ മാവേലിക്കയിൽ നിന്നും വന്നിട്ട്, മാവേലിക്കരക്കാരാണ്, അവരിവിടെ വന്നിട്ടാണ് ഈ AMBALAPATT RESTAURANT start ചെയ്യുന്നത്. അവരെല്ലാം എൻ്റെ അച്ഛനുമായിട്ട് നല്ല അടുപ്പമുള്ള ആൾക്കാരായിരുന്നു. മാത്രമല്ല Shri M N Govindan Nair sir, അതായത് സി പി ഐയുടെ പ്രമുഖനായ നേതാവായിരുന്നു. അദ്ദേഹം വ്യവസായ മന്ത്രിയൊക്കെയായിരുന്നു. Shri M N Govindan Nair sir, അദ്ദേഹമാണ് ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ ഒരു സ്ഥാപനം ഇവരെ കൊണ്ട് തുടങ്ങിച്ചതെന്നാണ് പറയുന്നത്. Shri M N Govindan Nair sir എന്ന് പറയുമ്പോൾ അദ്ദേഹം എൻ്റെ അച്ഛനുമായിട്ടൊക്കെ ഭയങ്കര അടുപ്പമുള്ള ആളായിരുന്നു, രാഷ്ട്രീയ നേതാവായിരുന്നു. എൻ്റെ അച്ഛൻ സി പി ഐ ആയിരുന്നല്ലോ. പിന്നീട് അതായത് C P I C P M split ആയി കഴിഞ്ഞ് സി പി എം വന്നപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ ബ്രദറെല്ലാം സി പി എം, അച്ഛൻ സി പി ഐ ആയിരുന്നു. അപ്പോൾ ഇവിടെ C P I C P M എന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാരും പിന്നെന്താ പറയുക ആർ എസ് എസ് അങ്ങനെയുള്ള അതിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരും എല്ലാം വന്നു പോയിരുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇതിനൊരുപാട് ഹെറിറ്റേജ് ഉണ്ട്. അമ്പത്തിനാല് വർഷം പഴക്കമുണ്ട്. ഇത് സെവൻറ്റി വണ്ണിലാണ് start, nineteen seventy one, L I സിയുടെ ഓപ്പോസിറ്റ്. പിന്നെ സെവൻറ്റി ടൂവിൽ ഇവർ പട്ടം ജംഗ്ഷനിലും കൂടി ഒരു കട ഉണ്ടാക്കിയിരുന്നു. അതിപ്പോൾ ഇല്ല, ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത ജനറേഷനാണ് നോക്കുന്നത്. ഈ അടുത്ത ജനറേഷൻ നോക്കുമ്പോൾ ഇനി ഇതിൻ്റെ ഒരു മുഖച്ഛായ മാറ്റി ഒരു വലിയൊരു മൾട്ടി കോംപ്ലക്സും അതിനോടൊപ്പം ഒരു റെസ്റ്റോറൻ്റായിട്ട് വരും. പക്ഷേ എന്നാൽ ഇവർ കുറേ കാര്യങ്ങൾ റീറ്റെയിൻ ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഒരു മാറ്റവും ആഹാരത്തിൽ വരത്തില്ല, ആ ഒരു പഴയ രീതിയിൽ തന്നെ ഭക്ഷണം കൊടുക്കും. അതാണ് അവരുടെ ഒരു അഷ്വറൻസ്. പിന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു പാട്ടുപെട്ടിയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഴയ പാട്ടൊക്കെ കേൾക്കുന്ന പണ്ടത്തെ ഈ ഇത്തരം പാട്ടുപെട്ടിയൊന്നും ഇവിടെ ഇല്ല. റേഡിയോ പുതിയതാക്കുമ്പോഴും കാണുമെന്നാണ് പറഞ്ഞത്, ഞാൻ ചോദിച്ചു കേട്ടോ. ഇനി എൻ്റെ ടേസ്റ്റിങ്, ഈ ഒരു ചമ്മന്തി കഴിക്കാനായിട്ട് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. വീട്ടിലരച്ച ചമ്മന്തി മാതിരിയുണ്ട്, എക്സാക്റ്റ്. ഒരു റെസ്റ്റോറൻറ്റിൽ പോയി നമ്മുടെ വീട്ടിലരച്ച പോലത്തെ ചമ്മന്തി അരയ്ക്കാൻ വളരെ കിട്ടാൻ വളരെ പാടാണ്. ഒരുപാട് പേര് പഴയ ആൾക്കാരും അറിയുന്ന ഒരുപാട് ആൾക്കാർ, പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിൽ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരം നല്ല നല്ല ഫുഡ് സ്പോട്ട്സ് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ഇപ്പം നോക്കിയേ, എൻ്റെ ചുറ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് മാജിക് ഷോയാണിത്. ഇത് കംപ്ലീറ്റ് നാടൻ, തനി നാടൻ ബ്രേക്ക്ഫാസ്റ്റാണ്, നമ്മുടെ വീടുകളിലൊക്കെ പോലെ. അതായത് ഇത് ആവിയിൽ വേവിച്ചുണ്ടാക്കുന്നത് പുട്ട്, പയറ്, പപ്പടം. ഇത് നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റു അല്ലേ, വീടുകളിൽ മാത്രം കാണുന്നതാണ് കൂടുതലായിട്ടും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള നാടൻ ഷോപ്സ്. ഇത് അപ്പം, മുട്ടക്കറി, ഇഡ്ഡലിയും ചമ്മന്തി, സാമ്പാർ, ഇത് ആവിയിൽ വരുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ദോശ, ഇതും സാമ്പാർ, ചമ്മന്തി, വട, ഇത് ഫുൾ സെറ്റ്. ഇത് പൂരി മസാല. ഇതാണ് ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡായിട്ട് രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങുന്ന കാര്യങ്ങൾ. പിന്നെ എൻ്റെ അച്ഛൻ്റെ ബ്രദർ ശ്രീ കോലിയക്കോട് കൃഷ്ണനായർ, അദ്ദേഹം എക്സ് എം എൽ എ ആണ്, ഒരുപാട് വർഷങ്ങൾ എം എൽ എ ആയിരുന്ന ആളാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, അതായത് സഹാക്കന്മാരാണ്, പഴയ വലിയ നേതാക്കന്മാർ, ശ്രീ അനിരുദ്ധൻ സഹാബ്, അതായത് ഇപ്പോഴത്തെ എം പി സമ്പത്തിൻ്റെ അച്ഛൻ, അദ്ദേഹവും കാട്ടായിക്കോണം ശ്രീധർ സഹാബ്, അദ്ദേഹം വളരെ പഴയ ഫേമസ് നേതാവായിരുന്നു. ഈ സഹാക്കന്മാരെല്ലാവരും മൂന്ന് പേര് സ്ഥിരമായി വന്നിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ അന്വേഷിച്ച് പറഞ്ഞതാണ്, പഴയ ഓർമ്മകളാണതെല്ലാം ഈ റെസ്റ്റോറൻറ്റിൻ്റെ.
പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സാഹബ്, അദ്ദേഹം പാർട്ടി സെക്രട്ടറി എന്ന സമയത്ത് ഇവിടെ വരുമായിരുന്നു എന്ന് പറയും. പിന്നെ കരുണാകരൻ സാറിനും ഒക്കെ ഇവിടുന്ന് പാർസൽ കൊണ്ടുപോകായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ എന്തായാലും ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാം ഒരു എന്താ പറയുക, അവരുടെ ഒരു പ്രധാന സ്ഥലം, ഒരു ഹാങ് ഔട്ട് പ്ലേസ് എന്നൊക്കെ നമ്മൾ പറയില്ല ഇപ്പോഴത്തെ ജൻ പറയുന്ന പോലെ. പിന്നെ അതേപോലെ തന്നെ ഇത് കൂടാണ്ട് ഒരുപാട് bureaucrats like I A S officers അവരെല്ലാം വന്ന് പോണ സ്ഥലം. പിന്നെ സാധാരണക്കാരെ ഒരുപാട് ആൾക്കാർ, ഇവർക്ക് ഫാൻ ബേസ് വളരെ കൂടുതലാണ് ഫുഡിൻ്റെ ക്വാളിറ്റി കൊണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി വലിയൊരു കടയായിരുന്നു. ഇപ്പോൾ റോഡ് വൈഡനിങ് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് പോർഷൻ പോയി എന്നാണ് പറയുന്നത്. ഈ ഭാഗമാണ് അവർ റിട്ടേൺ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി കഴിക്കാൻ പറ്റില്ല, എങ്കിലും ഞാൻ അവരുടെ സന്തോഷം കൊണ്ട് കൊണ്ട് വെച്ചതായിട്ടില്ല. സാമ്പാർ സാധാരണയായിട്ട് ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കുന്ന ആളല്ല സാമ്പാർ ജനറലി, പക്ഷേ പലഹാരങ്ങളുടെ കൂടെ കഴിക്കാറുണ്ട്. ഇവിടുത്തെ സാമ്പാർ ഗംഭീരമാണ്. പക്ഷേ ചമ്മന്തിയാണ് ഇവരുടെ ഹൈലൈറ്റ് എന്നാണ് പറയുന്നത്. അത് ഭയങ്കര ചമ്മന്തി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മസാല ദോശ പറഞ്ഞാൽ എറണാകുളത്തെ ഭാരത് കോഫി ഹൗസ് വെരി സ്പെഷ്യലാണ്. എനിക്ക് എനിക്ക് ഭയങ്കര നൊസ്റ്റുവാണ്. ഞാൻ എറണാകുളത്ത് പഠിക്കുന്ന സമയത്ത് സെൻറ്റ് തെരേസാസിൻ്റെ ഓർമ്മകളുടെ ഭാഗമാണത്, പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും. പിന്നെ ഇവിടെയെല്ലാം വന്ന് അങ്ങനെ ഒരുപാട് മസാല ദോശ അങ്ങനെ ഫേമസ് ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറില്ല വേറെ കടകളിലൊന്നും. പക്ഷേ ഈ masala dosa is good, equally good. അതാണ് ഏതാണ്ട് അതിൻ്റെ പോലെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ചമ്മന്തി പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഹൈലൈറ്റ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വലിയ ടേസ്റ്റ്. ഇന്ന് മുഴുവൻ ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട, ഇവിടുത്തെ ബീഫും ചിക്കനും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പത്തര മണിയൊക്കെ കഴിഞ്ഞില്ലേ, ഉച്ചക്കലത്തെ കാര്യങ്ങൾ റെഡിയായി വരുന്നു. പറ്റുമെങ്കിൽ അതുകൊണ്ട് ടേസ്റ്റ് കറക്റ്റ് പാകത്തിന് മസാല. ദോശ കഴിച്ച് തീരുന്നവരെ മസാല ഉണ്ടാവും. ഉണ്ട് ഉഴുന്നുവട. ജനറലി ഞാനൊരു ഉഴുന്നുവട ഫാനല്ല, ഞാൻ പരിപ്പുവടയുടെ ആളാണ്. പക്ഷേ അപൂർവം കഴിക്കാറുണ്ട് ഉഴുന്നുവട. കൂടുതലിഷ്ടം തൈര് വടയാണ്. തൈര് വട, സാമ്പാർ വട, അത് അങ്ങനെ കഴിക്കുമ്പോൾ ഇഷ്ടമാണ് സാമ്പാർ. മസാല ദോശ കഴിഞ്ഞാൽ ഉടനെ തന്നെ ചൂട് ചൂട് ദോശ വന്നു കഴിഞ്ഞാൽ അടുത്ത തട്ട് ദോശ. എൻ്റെ മനസ്സറിഞ്ഞതുപോലെ പരിപ്പ് വടയും വരുന്നു. ഉഴുന്നുവടയുടെ ഫാനല്ല ഞാൻ, പരിപ്പ് വടയുടെ ഫാനാന്ന് പറയുമ്പോൾ പരിപ്പ് വടയും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതിവിടെ ചൂട് ദോശ ആൾക്കാർ വന്നിരിക്കുമ്പോഴാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, അല്ലാണ്ട് ദോശ ചുട്ടിങ്ങനെ വെച്ചേക്കില്ല. പറയുന്നതിനനുസരിച്ച് ഓർഡർ അനുസരിച്ചിട്ടാണ് ദോശ ഉണ്ടാവണേ. സാധാരണ വീട്ടിലെ ദോശ പോലെ ദോശയും ചമ്മന്തി സാമ്പാറും. ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അടിപൊളി. ഇത് മാത്രം കഴിക്കാൻ രാവിലെ ആൾക്കാർ ഇവിടെ വരുന്നത്, ഭയങ്കര തിരക്കാണ്. പരിപ്പ് വട എൻ്റെ ഫേവറേറ്റ്, വെത്ത് ചമ്മന്തി ഗംഭീരം. സാധാരണ റെസ്റ്റോറൻറ്റ്സ് ഹോട്ടൽസിലെല്ലാം ദോശ, ഇഡ്ഡലി, ചമ്മന്തി ലൂസ് ചമ്മന്തി ആയിരിക്കും കൂടുതൽ. പിന്നെ അതുപോലെ പൊട്ടുകടലയൊക്കെ ചേർത്ത് ഉണ്ടാക്കണം. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതൽ വേണമല്ലോ. അപ്പോൾ ആൾക്കാർ അങ്ങനെ ചിന്തിക്കും. ഇത് അങ്ങനെയൊന്നും അവർ ചിന്തി അവർ പണ്ട് എന്നാണോ അവർ അമ്പത്തിനാല് വർഷം മുന്നേ എങ്ങനെയായിരുന്നോ അതുപോലെ അവർ കൊണ്ടുപോകാൻ നോക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത.
അത് ഹൈലി അപ്രീഷ്യബിൾ ആയിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. മസാല ദോശയ്ക്ക് ഒരെണ്ണത്തിന് സെവൻറ്റി റുപ്പീസാണ്. വിത്ത് ചമ്മന്തി ആ കാര്യങ്ങളെല്ലാം വരും. ഇത്ര കട്ടി ചമ്മന്തിയൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. തേങ്ങയുടെ ഇപ്പോഴത്തെ വില അനുസരിച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് ലാഭം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ദോശ ദോശ പന്ത്രണ്ട് രൂപ സാധാ ദോശ. പിന്നെ വട മുതലായ കാര്യങ്ങൾക്ക് പത്ത് രൂപ. മൂന്ന് ഇഡ്ഡലി, അത് കറി എല്ലാം ചമ്മന്തി എല്ലാം കൂടി തേർട്ടി റുപ്പീസ്. മൂന്നപ്പം ഒരു മുട്ടക്കറി സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. സൂപ്പർ. ഇപ്പോഴത്തെ വിലയിൽ ഇതൊക്കെ വളരെ കുറവാണ് കേട്ടോ. പിന്നെ പുട്ട്, പയറ്, പപ്പടം. ദേ പപ്പടം നമ്മുടെ നോർമൽ വീടുകളിലൊക്കെ നമ്മൾ എങ്ങനെ കഴിക്കുക? പുട്ട്, പയറ്, പപ്പടം അല്ലേ? പപ്പടം കണ്ടപ്പോൾ കഴിക്കാനൊരു ആഗ്രഹം. പയറിൻ്റെ ടേസ്റ്റ് നോക്കി പറയാം. തേങ്ങ എല്ലാം ഇട്ടിട്ടുണ്ട്. ഹൈലി ന്യൂട്രിറ്റീവ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഈ പുട്ട്, സ്റ്റീംഡ് ഐറ്റം, പയറ്, പപ്പടം. എനിക്കെല്ലാം കൂടെ കഴിക്കാൻ വേറെ സ്ഥലമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ടൈമല്ലേ. എല്ലാം പുട്ടാണെങ്കിലും സോഫ്റ്റായിട്ട് ആ സമയത്ത് മാത്രം അവർ ഉണ്ടാക്കിക്കൊണ്ട് വരും. പൂരിയാണെങ്കിലും ചൂടോടുകൂടി. ഇപ്പോൾ കുറച്ച് നേരമായി കൊണ്ട് വെച്ചിട്ട്, അത് കാരണം ഇച്ചിരി തണുത്തിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ഇതൊന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നില്ലല്ലോ. ഞാൻ ഇത്ര കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പക്ഷേ ഞാൻ ഓപ്ഷൻസ് കാണുമായിരുന്നു. ഇത് മലയാളിയുടെ ഒരു ബാലൻസ്ഡ് ഫുഡാണ്. പുട്ട്, കടല അല്ലെങ്കിൽ പയറ്, പപ്പടം, നിറച്ച് പ്രോട്ടീൻ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ്. എണ്ണയൊന്നുമില്ലല്ലോ, സ്റ്റീംഡ് ഐറ്റം, അതൊക്കെ നല്ലതാണ്. ഞാൻ ചായ കാപ്പിയൊന്നും കുടിക്കാത്ത ആളായതുകൊണ്ട് ചായ പറഞ്ഞില്ല. പക്ഷേ ഇവിടുത്തെ ചായയും വളരെ ഫേമസ് ആണെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടുത്തെ ചായ. ചൂട് ചൂട് പൊറോട്ട വിത്ത് ചിക്കൻ റോസ്റ്റ്. ഇത് ഉച്ചയ്ക്ക് ഒരു പത്ത് മണി തൊട്ട് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഇത് റെഡിയായി തുടങ്ങും. അതുപോലെ ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ ഇപ്പോൾ ഈ കളറാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇതിനെക്കാട്ടി ഡാർക്കാവും. ഇങ്ങനെ ആ അടുപ്പിൽ കടന്ന് മൊരിഞ്ഞ് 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 അങ്ങനെ ആകും എന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ മറ്റു രണ്ട് ഐറ്റം ഹൈലൈറ്റ്. സോഫ്റ്റ്, ചൂട് ചൂടായ ചൂട് ചൂട് പൊറോട്ട is soft. പൊറോട്ടയൊക്കെ ചൂടോട് കൂടി കഴിച്ചാലേ നന്നാവുള്ളൂ. റോസ്റ്റിൻ്റെ ഗ്രേവിയാണ്. യമ്മി, അടിപൊളി, പറയാതിരിക്കാൻ വയ്യ. ചിക്കൻ റോസ്റ്റ് ഗംഭീരം, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, നല്ലൊരു കോമ്പിനേഷൻ. ഞാനൊരു ഭയങ്കര ബീഫ് ഈറ്ററല്ല. ഈ അടുത്ത കാലത്താണ് ഞാൻ ബീഫിൻ്റെ പരിപാടി കഴിച്ച് തുടങ്ങിയത് തന്നെ. കാര്യം എനിക്ക് വ്ളോഗ് ചെയ്യുമ്പോൾ ബീഫ് കഴിക്കാതെ വ്ളോഗ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നല്ല ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ. നോ വേർഡ്സ്, അത്ര അടിപൊളി beef fry and chicken roast. ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും one of the best chicken roast എന്ന് പറയാം.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ബീഫ് ലവേഴ്സിനും സന്തോഷത്തോടു കൂടി ഇവിടെ വന്ന് കഴിക്കാം. ഇതുപോലെ നല്ലൊരു ബീഫ് ഫ്രൈ വേറെ കിട്ടില്ല. അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റും. ഇവരുടെ ഏജ് ഓൾഡ് റെസിപ്പീസാണ്, പണ്ട് തൊട്ടേ ഉള്ള റെസിപ്പി ഫോളോ ചെയ്യുന്നു. പിന്നെ ഇവരുടെ ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് മുളക് ആണെങ്കിലും മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം അവർ തന്നെ പൊടിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഇത് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് എട്ടര ആകുമ്പോഴത്തേക്കും രാവിലത്തെ പുട്ട് കാര്യങ്ങളൊക്കെ തീരും എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ഒമ്പത് മണി ഓൺവേർഡ്സ് മസാല ദോശ, ദോശ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഈ നോൺ വെജൊക്കെ കിട്ടി തുടങ്ങും, പൊറോട്ട അങ്ങനത്തെ കാര്യം. ഉച്ചയ്ക്ക് biryani plus meals, fish curry meals, അത് നല്ലതാണെന്ന് പറയും. എല്ലാം കൂടി എനിക്ക് പറ്റില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ ചമ്മന്തി, അത് ഭയങ്കര ഹൈലൈറ്റാണ് ചമ്മന്തി മസാല, അതാണ് ടാർഗറ്റ് ചെയ്ത് ഞാൻ വന്നത്. അതോടൊപ്പം വൈകുന്നേരത്തെ ഉച്ച കഴിഞ്ഞ് കിട്ടുന്ന നോൺ വെജ് ബീഫും ചിക്കനും പറഞ്ഞാൽ ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞു. ഇതും എനിക്ക് കഴിക്കണം എന്നുണ്ടായിരുന്നു. ഊണും നല്ലതാണ്, എല്ലാം നല്ലതാണ്, പക്ഷേ എല്ലാം പറ്റാഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വരാം, ഏത് ടൈമാണ് വേണ്ടത് അതനുസരിച്ചിട്ട്. പഴയ ജനറേഷനിലെ ആൾക്കാർക്കെല്ലാം നല്ല സുപരിചിതമായ സ്ഥലം, പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഒരു പക്ഷേ അറിയില്ലായിരിക്കുമല്ലോ. കടയുടെ വലിപ്പത്തിലല്ല കാര്യം, quality and taste. Twenty twenty five ആകുമ്പോൾ കടയുടെ വലിപ്പവും മാറുമെന്നാണ് പറയുന്നത്, റീകൺസ്ട്രക്റ്റിങ്. എനിക്ക് പക്ഷേ എപ്പോഴും പഴയ കടകളൊക്കെ ഇഷ്ടം. വയറും നിറഞ്ഞു, എൻ്റെ മനസ്സും നിറഞ്ഞു, ഹാപ്പി. മതിയാക്കുന്നു, ഇവിടെ നിന്ന് പോവാം. ഓക്കെ, യാത്ര പറയാം അങ്ങനത്തെ. അപ്പോൾ ഇനി AMBALAPATT RESTAURANT നിന്ന് യാത്ര പറഞ്ഞ് പോടൂ. അപ്പോൾ ഇതിൻ്റെ ഓണർ ഓണറിൻ്റെ അമ്മാവനാണിത്, ശ്രീ ശ്രീധരൻ നായർ. അദ്ദേഹത്തോട് പറഞ്ഞിട്ട് പോകാം. അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു, പറഞ്ഞേക്കാം. Okay, thank you so much. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും നല്ലൊരു സ്പോട്ടാണ് അത്. വരാൻ ഞാൻ വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ thank you so much, thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you.